വിദ്വേഷ പ്രസംഗം നടത്തിയ ഇരിട്ടി കുന്നോത്ത് സെമിനാരിയിലെ father antony tharekadavil തള്ളി കാത്തോലിക്ക സഭ. ഇസ്ലാം മതവിശ്വാസത്തിന് എതിരായ പരാമർശം കാത്തോലിക്ക സഭയുടേതോ രൂപതയുടേതോ നിലപാടല്ലെന്നും മതസൗഹാർദ്ദത്തെ തകർക്കുന്ന ആശയങ്ങളെ അനുകൂലിക്കുന്നില്ല എന്നും തലശ്ശേരി രൂപത ചാൻസലർ ഫാദർ തോമസ് തെങ്ങുംപള്ളിയിൽ അറിയിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് നേരത്തെ father antony tharekadavil കേസെടുത്തിരുന്നു. മണിക്കടവ് സെന്റ് തോമസ് ചർച്ചിലെ പെരുന്നാൾ പ്രഭാഷണത്തിനിടെയായിരുന്നു വൈദികന്റെ ഈ വിദ്വേഷ പ്രസംഗം. സമൂഹത്തിൽ കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ വിദ്വേഷപരമായ രീതിയിൽ പ്രസംഗിച്ചു എന്നാണ് കേസ്. ഉളിക്കൽ പോലീസ് സ്വമേധയാണ് ഈ കേസെടുത്തത്. അതേസമയം പരസ്പര ബഹുമാനത്തോടും സൗഹാർദ്ദത്തോടും കൂടി ഇരുമതങ്ങളും പ്രവർത്തിക്കണമെന്നും ഇത്തരം വിഷയങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കണമെന്നും സുന്നി യുവജന സംഘം കണ്ണൂർ ജില്ലാ പ്രസിഡന്റുമായുള്ള ചർച്ചയിൽ ധാരണയായിട്ടുണ്ട്. അതേസമയം അങ്ങേയറ്റം വിദ്വേഷപരമായ പ്രസ്താവനയാണ് father antony tharekadavil നടത്തിയത്. ഹലാൽ അടക്കമുള്ള വിഷയങ്ങളിൽ മുസ്ലിങ്ങൾക്കെതിരെയും കൂടാതെ മുഹമ്മദ് നബിക്കെതിരെയും മോശമായ ഭാഷയിലാണ് അദ്ദേഹം സംസാരിച്ചത്. പ്രസംഗത്തിന് ശേഷം നിരവധി വിമർശനങ്ങൾ ഇദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിരുന്നു. മണിക്കടവ് സെന്റ് തോമസ് ചർച്ചിൽ കുട്ടികൾക്ക് മതപഠനം നടത്തുന്ന ആൾ കൂടിയാണ് ഈ father antony tharekadavil. Ulikkal പോലീസാണ് ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. സ്വമേധയാണ് പോലീസ് കേസെടുത്തത്. നൂറ്റി അമ്പത്തിമൂന്ന് വകുപ്പാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കാൻ വൈദികൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. കേസ് അന്വേഷണം നടക്കുകയാണെന്ന് Ulikkal police station C I Sudheer മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരിട്ടി മണിക്കടവ് സെന്റ് തോമസ് പള്ളിയിൽ ജനുവരി ഇരുപത്തിമൂന്നിനായിരുന്നു ഈ വിവാദപരമായ പ്രസംഗം നടന്നത്. ഹലാൽ ഭക്ഷണം, ലവ് ജിഹാദ് വിഷയങ്ങൾ സംബന്ധിയായ പരാമർശങ്ങളാണ് കേസിന് ആസ്പദമായിരിക്കുന്നത്. ഹലാൽ അനുസരിച്ച് തയ്യാറാക്കിയ ഭക്ഷണം കഴിക്കുന്നത് തിന്മയാണെന്നും വൈദികൻ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. ഹലാൽ ഭക്ഷണം കഴിക്കുന്നത് പാപമാകുന്നത് എങ്ങനെയാണെന്നും വൈദികൻ ഈ പ്രസംഗത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഹിറായിലെ ദർശനത്തിന് ശേഷമാണ് പ്രവാചകന് ബുദ്ധി മറഞ്ഞു പോകുന്നതെന്നും വൈദികൻ ഈ പ്രഭാഷണത്തിൽ പറയുന്നുണ്ട്. ക്രിസ്ത്യൻ പെൺകുട്ടികളെ ആർക്കും വളച്ചെടുക്കാവുന്ന വസ്തുക്കളായി എറിഞ്ഞുകൊടുക്കുന്ന അവസ്ഥയാണുള്ളതെന്നും വൈദികൻ പ്രസംഗമധ്യേ പറയുന്നുണ്ട്. മറ്റുള്ളവരുടെ ഉച്ഛിഷ്ടമോ വിസർജ്യമോ കഴിക്കേണ്ടവരല്ല നമ്മളെന്നും വൈദികന്റെ ഈ പ്രസംഗത്തിലുണ്ട്. എറണാകുളത്ത് ജ്യൂസ് കട ചെയിനിലൂടെ പെൺകുട്ടികളെ ചതിക്കുന്നതായും പ്രസംഗമധ്യേ വൈദികൻ എടുത്തു പറയുന്നുണ്ട്. ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലുടനീളം കാണാൻ സാധിച്ചത് മുസ്ലിം സമുദായത്തിനെതിരെ അങ്ങേയറ്റമുള്ള വിദ്വേഷ പ്രസ്താവനകളായിരുന്നു. ഏതായാലും ഈ വിദ്വേഷ പ്രസ്താവനകൾക്കെതിരെ അദ്ദേഹത്തിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൂടാതെ കാത്തോലിക്ക സഭയും ഈ വിഷയത്തിൽ തങ്ങളുടെ നിലപാട് അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ മതസൗഹാർദ്ദം തകർക്കുന്ന നിലപാടുകൾ കാത്തോലിക്ക സഭയുടേതോ രൂപതയുടേതോ അല്ല എന്നാണ് കാത്തോലിക്ക സഭ ഇതിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. News desk, public Kerala.